ഏർമാടം ഇത് കണ്ടപ്പോൾ ഇതിൽ കയറാൻ പറ്റുമോയെന്ന് എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങിട്ടോ. ഞാൻ വിട്ടുകൊടുക്കുമോ? എനിക്കാണെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേലെ കയറി, ചെറിയൊരു കുഞ്ഞ് സ്റ്റെപ്പാണ്, പക്ഷേ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമുക്കൊരു ഭയം തോന്നും. പക്ഷേ ഈസി ആയിരുന്നു കേട്ടോ. നല്ലൊരു വൈബ് തന്നെ ആയിരുന്നു. അതിൻ്റെ മേലെ കയറിയിട്ട് നമുക്ക് ഫുള്ളും വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ കയറി ഇത് ഈ ഒരു മരത്തിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിൻ്റെ മേലെ കയറിയിട്ട് എടുത്ത വീഡിയോ നല്ല അടിപൊളി വ്യൂ, എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും അടിപൊളിയായിട്ട് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പം നിങ്ങളും ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ഏർമടത്തിൽ കയറിയിട്ട് ഈ ഒരു വൈബും എൻജോയ് ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചാമ്പമര തണലിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംസാരിക്കാൻ വയ്യ, അത്രയ്ക്ക് വെയിലാണ് കേട്ടോ. വെയിൽ കൊണ്ട് ഞങ്ങൾക്ക് മടുത്തു. പക്ഷേ ഭയങ്കര വൈബായത് കാരണം അതൊക്കെ ഒരു രസമായിട്ട് തോന്നി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വിശ്രമിക്കാനുള്ള ഏരിയ ഒക്കെ കിട്ടിയപ്പോൾ പിന്നെ വിശ്രമിക്കാൻ തോന്നി. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അടുത്ത യാത്ര തുടങ്ങിയത് കേട്ടോ. അപ്പം ഇതിന് മുന്നേ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവരും കുറച്ച് വിശ്രമിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇതാ എല്ലാവരും കിടപ്പിലായി. കിടക്കാൻ സ്ഥലം കിട്ടിയപ്പോൾ എല്ലാവരും ഇവിടെ കിടന്നു കേട്ടോ. നല്ല രസമായിരുന്നേ. ഇനി കുറച്ച് വിശ്രമിക്കാം, അടുത്ത വെയിലേക്ക് പോണം. ഇനി നമുക്ക് ഓറഞ്ച് കണ്ടാലോ? ഓറഞ്ച് പറിക്കാവാ.
Let's go guys.
അല്ല, നമ്മള് നെല്ലിയാമ്പതിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോണ്ടേ? അല്ല, അവിടെ ചോക്ലേറ്റ് നമ്മൾ അവിടെ നിന്നൊക്കെ വണ്ടി എടുത്ത് പോന്നു. അതാ ആ പൊട്ടക്കണ്ണ നയിച്ചേക്ക്.
വെയിലിന്റെ കാഠിന്യം കാരണം ഞാനിങ്ങനെ ഷാളൊക്കെ മൂടി പുതച്ച നടന്നിട്ട്. അപ്പോൾ ഓറഞ്ച് കണ്ടപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കുട്ടികൾ. ഈ വെയിലും കൊണ്ട് ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്നല്ലേ, താമരക്കുളം കണ്ടില്ലേ, താമരക്കുളം. അപ്പോൾ താമരക്കുളം കണ്ടപ്പോൾ അതിൽ ഇറങ്ങി വീഡിയോ എടുക്കണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്. പക്ഷേ വെയിൽ അത്രയും ചൂടായിരുന്നു. എങ്കിലും ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും എടുക്കാനൊന്നും മറന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു താമരക്കുളം നല്ലൊരു വൈബാണ്. ഒരു വൈകുന്നേര സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പൊളി വൈബാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പാലക്കാടനല്ലേ, അപ്പോൾ നിങ്ങൾ വരിക. അപ്പോൾ ഞങ്ങൾ എന്താ ഡാൻസൊക്കെ കളിക്കാനുള്ള സെറ്റപ്പിലായിരുന്നു കേട്ടോ. കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പലതരത്തിലുള്ള ഫ്ലവറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടം തോന്നിയിട്ട് ഇനി നമുക്ക് കുറച്ച് ചെടികൾ മേടിക്കാമെന്ന് ഓർത്തിട്ട് നമ്മളിവിടെ കയറിയിരിക്കുകയാണ്. കുറേ ചെടികളുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയത്, ഷോപ്പിലൊക്കെ വെക്കാൻ പറ്റിയ ഒരുതരം ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഞാൻ അതിൽ ഒരു മണി പ്ലാന്റ് വാങ്ങി കേട്ടോ. നമ്മൾ വീട്ടിൽ വെക്കാമെന്ന് ഓർത്തിട്ട് മണി പ്ലാന്റ് വാങ്ങി. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരിക. വരുമ്പോൾ നമ്മുടെ കുരങ്ങൻ കുട്ടികളെ കണ്ടോ. അപ്പം ഞാൻ കുരങ്ങൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ അടുത്ത് വരും, അത് വാങ്ങി അവർ കഴിച്ചിട്ട് അവർ പോകും കേട്ടോ. നമ്മൾ അവരെ ഉപദ്രവിക്കരുത്, അവർ നമ്മളെ ഉപദ്രവിക്കാനൊന്നും വരില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. മാഷാ അല്ലാ. ഇനിയും ഇതുപോലെയുള്ള ടൂറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോകും, നല്ല വൈബായിരിക്കും. അപ്പം നിങ്ങളും വരിക, നമ്മുടെ ഈ വീഡിയോ കാണുക.
Hi guys.
അതേപോലെ തന്നെ എൻ്റെ കൂടെ ടൂർ വരാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാവുന്നവർ ഈ ഒരു പരിസരത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെയും നിങ്ങൾ റീച്ചാക്കി തരിക. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാടെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നമ്മൾ തിന്നാൻ കൊടുക്കുന്ന ഓർത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ഇതേമാതിരി അടുത്ത് പോയിരുന്നപ്പോൾ അടുത്ത് പോയിരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു പേടി കാരണം അവിടെ നിന്ന് ഞാൻ അത്രയ്ക്ക് അടുത്ത് പോയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കുള്ള ഒരു അടിപൊളി ഒരു വ്യൂ ആണ്. അതും നമ്മൾ പോകുമ്പോൾ കയറാം, അവിടെ നിറയെ ആളുകളുള്ള കാരണം വരുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രയാണ് ഇത്, ഒന്നും പറയാനില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വേണമെന്നായി. അപ്പോൾ അവരെല്ലാവരും കൂടി ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ആ ഒരു ഭാഗത്ത് നിന്ന് മാത്രം ഞാൻ ഒന്ന് മാറി, ഞാൻ മാത്രം കഴിച്ചില്ല. അപ്പോൾ ഇവിടെയും നല്ലൊരു രസമുള്ള ഒരു ഏരിയ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മടങ്ങി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.